നിൽക്കുന്നത് കോൺഗ്രസിലാണെങ്കിലും BJPയുമായി സഹകരിക്കുകയാണ് ശശി തരൂർ. കോൺഗ്രസ് ഹൈക്കമാൻഡ് ശശി തരൂരിന്റെ കാര്യത്തിൽ അർത്ഥഗർഭമായ മൗനം പുലർത്തുന്നു. ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്നതെല്ലാം മോദി സ്തുതിയും. അതാണ് കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. കെ മുരളീധരനൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചുവെങ്കിലും കോൺഗ്രസിലെ സംസ്ഥാന നേതാക്കളും തരൂരിന്റെ നീക്കത്തിൽ അർത്ഥഗർഭമായ മൗനം അവലംബിക്കുന്നു. എല്ലായിടത്തും മോദി സ്തുതിയുമായി നടക്കുകയാണ് ശശി തരൂർ. മോദിയുടെ സ്തുതി അങ്ങ് അമേരിക്കയിൽ വരെ പോയി നടത്തി ശശി തരൂർ. ഈ സാഹചര്യത്തിൽ BJP Shashi തരൂരിനെ ക്ഷണിച്ചു കഴിഞ്ഞു. അതിനി മുഹൂർത്തവും സമയവും മാത്രം നോക്കിയാൽ മതി ശശി തരൂരിന്റെ BJP പ്രവേശനത്തിന്. ശശി തരൂരിനെ ചവിട്ടി പുറത്താക്കി അദ്ദേഹത്തിനൊരു രക്തസാക്ഷി പരിവേഷം കൊടുക്കണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ടാണ് ഹൈക്കമാൻഡ് മിണ്ടാതിരിക്കുന്നത്. കളിച്ച് കളിച്ച് ഇന്ദിരാഗാന്ധിയെയും മകൻ സഞ്ജയ് ഗാന്ധിയെയും മരിച്ചുപോയ ഇന്ദിരാഗാന്ധിയെയും മരിച്ചുപോയ സഞ്ജയ് ഗാന്ധിയെയും വരെ അപമാനിച്ചു ശശി തരൂർ. ഇത്രയേറെ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയിട്ടും തരൂരിനെ ചവിട്ടി പുറത്താക്കി കഴിഞ്ഞാൽ തരൂരിന് ഒരു രക്തസാക്ഷി പട്ടം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് അർത്ഥഗർഭമായ മൗനം അവലംബിക്കുന്നത്. ഇപ്പോഴിതാ ശശി തരൂർ BJPക്ക് വേണ്ടി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. BJP Sasi തരൂരിനെ ഏൽപ്പിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനികളെ കയ്യിലെടുക്കാനുള്ള തന്ത്രമാണ്. ആ തന്ത്രവുമായി ശശി തരൂർ കേരളത്തിൽ എത്തുന്നു. 25, 26 തീയതികളിലാണ് ശശി തരൂർ കേരളത്തിൽ എത്തുന്നത്. ക്രിസംഖികൾ അദ്ദേഹത്തെ ക്ഷണിച്ചു കഴിഞ്ഞു. CSI മധ്യ കേരള മഹാ ഇടവകയുടെ സമ്മേളനത്തിൽ മുഖ്യ അതിഥി ശശി തരൂറാണ്. CSI മധ്യ കേരള മഹാ ഇടവകയുടെ സമ്മേളനത്തിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ശശി തരൂർ മുഖ്യ അതിഥിയായി എത്തുമ്പോൾ അദ്ദേഹത്തെ തഴഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനും അദ്ദേഹം തഴഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനും വലിയ തിരിച്ചടിയായി മാറുന്നു. പാലാ രൂപതയുടെ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പവും ജോസ് കെ മാണിക്കൊപ്പവും ശശി തരൂർ പങ്കെടുക്കും. ഇതും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ക്രൈസ്തവ വോട്ടുകൾ ശശി തരൂർ സമാഹരിക്കാൻ, BJPക്ക് വേണ്ടി സമാഹരിക്കാൻ ശ്രമിക്കുന്നു എന്ന വാദം ഇതിലൂടെ ശക്തമാകുന്നു. അതുകൊണ്ടാണ് തരൂരിന്റെ വരവിനെ കോൺഗ്രസ് ശ്രദ്ധാപൂർവം നോക്കുന്നത്. തരൂർ ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് കോൺഗ്രസ് ശ്രദ്ധിക്കുന്നുണ്ട്.
ക്രൈസ്തവ വോട്ടുകൾ കോൺഗ്രസിന് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകൾ BJPയുടെ പെട്ടിയിലാക്കാൻ വേണ്ടിയാണ് തരൂർ ശ്രമിക്കുന്നത് എന്നാണ് സൂചന. അതുകൊണ്ടാണ് 25, 26 കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിവസങ്ങളായി മാറിയത്. ശശി തരൂർ പെട്ടെന്ന് തുണ്ടൻ രണ്ട് പ്രകൃതക്കാരനല്ല, വളരെ തന്ത്രപൂർവ്വം കളിക്കുന്ന രാഷ്ട്രീയക്കാരനാണ്. തിരുവനന്തപുരം ലോക്സഭയിൽ അദ്ദേഹം തോൽവി എന്തെന്ന് അറിഞ്ഞിട്ടില്ല. തുടർച്ചയായി ജയിച്ചു പോകുന്നു. പക്ഷേ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മാറണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊരിക്കലും നടക്കില്ല എന്ന തിരിച്ചറിവ് വന്നതോടെയാണ് ശശി തരൂർ ഇപ്പോൾ കളം മാറി കളിക്കുന്നത്. എന്തായാലും ശശി തരൂരിൻ്റെ നീക്കം അത് അപകടകരമായ നീക്കം തന്നെയാണ്. ക്രൈസ്തവ സമൂഹം ശശി തരൂരിനോട് വല്ലാത്ത ഒരു ഇഷ്ടം പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ കുതിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ വീഴ്ത്തി ശശി തരൂരിന് തുണയായത് ക്രൈസ്തവ സമുദായമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമുദായത്തെ സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ശശി തരൂർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ MP സ്ഥാനം രാജിവെക്കും എന്ന സൂചനയുണ്ട്. വമ്പൻ പദവി ഓഫറുകളാണ് BJP government Sasi തരൂരിന്, കേന്ദ്ര സർക്കാർ ശശി തരൂരിന് നൽകിയിരിക്കുന്നത്. ഇഷ്ടമുള്ള ഓഫർ തിരഞ്ഞെടുക്കാം. അങ്ങനെ വന്നാൽ തിരുവനന്തപുരം ലോക്സഭയിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ BJPക്ക് ജയസാധ്യത തെളിയുകയും ചെയ്യും. എന്തായാലും CSI മധ്യ കേരള മഹാ ഇടവകയും പാലാ രൂപതയും ശശി തരൂരിനെ ക്ഷണിച്ചത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ശശി തരൂർ എന്തൊക്കെയാണ് ഇനി കാണിക്കാൻ പോകുന്നത്? അതാണ് കാത്തിരുന്ന് കാണേണ്ടത്.